വിവാദ പ്രസംഗത്തിൽ കേസെടുത്തതിന് പിന്നാലെ പോലീസിനെ വിമർശിച്ച് മുൻ മന്ത്രി ജി സുധാകരൻ. തനിക്കെതിരെ കേസെടുത്ത് പോലീസ് പുലിവാല് പിടിച്ചെന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം. മന്ത്രി സജി ചെറിയാനെതിരെയും സുധാകരന്റെ ഒളിയമ്പുണ്ടായി. തനിക്കെതിരെ തിടുക്കപ്പെട്ട് കേസെടുത്ത പോലീസ് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച ആൾക്കെതിരെ ഒരു മാസമെടുത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നും സുധാകരൻ പറഞ്ഞു.
വിവാദ പ്രസംഗത്തിൽ ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഇതാദ്യമായാണ് ജി സുധാകരൻ പ്രതികരണം നടത്തുന്നത്. തനിക്കെതിരെ തിടുക്കപ്പെട്ട് കേസെടുത്ത പോലീസ് പുലിവാൽ പിടിച്ചെന്നായിരുന്നു ജി സുധാകരന്റെ പ്രതികരണം. താൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കില്ലെന്നും പോലീസ് അറസ്റ്റ് ചെയ്യട്ടെയെന്നും സുധാകരൻ പറഞ്ഞു.
ഇല്ല, മുൻകൂർ അപേക്ഷയില്ല. അതിന്റെ യാതൊരു ആവശ്യവും എനിക്കില്ല. ഞാൻ തെറ്റ് ചെയ്യാത്ത ആൾ മുൻകൂർ അപേക്ഷയ്ക്ക് പോവില്ല. ഞാനിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന വരാൻ കാത്തിരിക്കുക.
ഭരണഘടനാ വിവാദ പ്രസംഗത്തിൽ മന്ത്രി സജി ചെറിയാനെതിരെയും സുധാകരൻ പരോക്ഷ വിമർശനം ഉന്നയിച്ചു.
ചില ആളുകളൊക്കെ ഇങ്ങനെ പലതും പറയുന്നു. ഞാനിവിടെ 20 വർഷം MLA ആയത്, 10 വർഷം മന്ത്രി. ഞാൻ എന്തെങ്കിലും പൈസ ഉണ്ടാക്കിയോ? എന്തെങ്കിലും മുൻകിട ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ പോയോ? ഇതിന്റെ പേരിൽ എന്തെങ്കിലും വിവരക്കേട് കാണിച്ചോ? വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പാടുന്ന പോലെ പറയുന്നതാണ് സുധാകരൻ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതുകൊണ്ടാണ് എന്നെ എല്ലാവരും വിശ്വസിക്കുന്നത്.
സുധാകരനെ വിമർശിച്ച് Facebook ഇൽ പോസ്റ്റിട്ട MLA H സലാമിന്റേത് ഏത് പ്രത്യയശാസ്ത്രമാണെന്ന് പരിശോധിക്കണമെന്നും ജി സുധാകരൻ പറഞ്ഞു.
അപ്പൊ അത് പറഞ്ഞ ആളിന്റെ കാഴ്ചപ്പാടുകളാണ്. അദ്ദേഹം ഏത് പ്രത്യയശാസ്ത്രമാണ് ഉന്നയിക്കുന്നതെന്നുള്ളതാണ് അതിനകത്ത്. അതൊക്കെ പരിശോധിച്ചാൽ മതി. എനിക്ക് അദ്ദേഹത്തെ പറ്റി ഒന്നും പറയാനില്ല.
വൈകിട്ട് നടന്ന പൊതുപരിപാടിയിലും ജി സുധാകരൻ എച്ച് സലാമിനെതിരായ വിമർശനം ആവർത്തിച്ചു. സാംസ്കാരിക വകുപ്പിന് കീഴിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം തകർത്തു എന്ന വാദത്തിൽ ഉറച്ചുനിന്നായിരുന്നു സുധാകരന്റെ പ്രസംഗം. റിപ്പോർട്ടർ, ആലപ്പുഴ.